എക്കാലവും ഇസ്രായേലിനെ പിന്തുണച്ച രാജ്യം ഇസ്രായേലിനെ കൈവിട്ടിരിക്കുന്നു. ജർമ്മനിയാണ് ഇസ്രായേലിനെ കൈവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ കളിക്കുന്നത് തീ കൊണ്ടാണെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലെന ബീർബുക്ക് തുറന്നടിച്ചു. ഹസൻ നസ്രുള്ളയെ കൊന്നത് ഇസ്രായേലിന്റെ വലിയൊരു അബദ്ധമാണ്. അതിന് തിരിച്ചടി ശക്തമായിരിക്കും. ഇസ്രായേലിന്റെ സുരക്ഷ അപകടത്തിലാണ്. അനലെന ബീർബുക്ക് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ സാധാരണക്കാരാണ് കൂടുതൽ കൊല്ലപ്പെട്ടതെന്നും അവർ പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനം തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. നിരവധി ഹിസ്ബുള്ള കമാൻഡർമാരെ വധിച്ചതായി അവകാശപ്പെട്ടു. ഹസൻ നസ്രുള്ളയെ വധിച്ചത് യുദ്ധത്തിന്റെ വലിയൊരു വിജയമായി അവകാശപ്പെട്ടു. പക്ഷേ ആ വിജയം താൽക്കാലികം മാത്രമാണെന്നും വെടിനിർത്തിയില്ലെങ്കിൽ ഇസ്രായേൽ കൂടുതൽ അപകടത്തിലേക്ക് പോകുമെന്നും ജർമ്മൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ജർമ്മനി ഇസ്രായേലിനെതിരെ ആദ്യമായാണ് ഇങ്ങനെയൊരു വാദം മുഖവുമായി വരുന്നത്. യഥാർത്ഥത്തിൽ ജർമ്മനിയുടെയും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ സപ്പോർട്ട് ഇസ്രായേലിന് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓരോരുത്തരായി പിൻവാങ്ങുകയാണ്. ബ്രിട്ടൻ ആ സപ്പോർട്ടിൽ നിന്ന് പിൻവാങ്ങിക്കഴിഞ്ഞു. അമേരിക്ക മാത്രമാണ് ഒളിഞ്ഞും തെളിഞ്ഞും ഇസ്രായേലിനെ സഹായിക്കുന്നത്. ഫ്രാൻസിനും ഇസ്രായേലിന്റെ യുദ്ധവെറിയോട് വലിയ മതിപ്പില്ല. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിന് ആയുധങ്ങളൊക്കെ നൽകി സഹായിച്ചിരുന്ന ജർമ്മനി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നാറ്റോ രാജ്യങ്ങൾക്കിടയിൽ ജർമ്മനിയുടെ മുന്നറിയിപ്പ് ശ്രദ്ധേയമായി മാറുന്നു. നാറ്റോ രാജ്യങ്ങളെ നയിക്കുന്നത് അമേരിക്കയാണ്. പക്ഷേ നാറ്റോ രാജ്യങ്ങൾക്ക് പോലും, അമേരിക്ക നയിക്കുന്ന നാറ്റോ രാജ്യങ്ങൾ പോലും ഇസ്രായേലിനോട് അനുകൂലമായ ഒരു നിലപാട് എടുക്കുന്നില്ല. ആകെ മൊത്തം ഇസ്രായേൽ ഒറ്റപ്പെടുകയാണ് ലോകത്തിൽ. ഹസൻ നസ്രുള്ളയെ വധിച്ചത് അപലപനീയമാണെന്നാണ് ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലെന ബീർബുക്ക് പറഞ്ഞിരിക്കുന്നത്. ഹസൻ നസ്രുള്ളയുടെ വധം സംഘർഷം കൂടുതൽ രൂക്ഷമാക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. സംഘർഷം രൂക്ഷമാക്കും എന്ന് മാത്രമല്ല, അത് ഇസ്രായേലിന്റെ നാശത്തിലേക്ക് പോവുകയും ചെയ്യും. ഇപ്പോ ഇസ്രായേലിനെതിരെ സിറിയയിലും ഇറാഖിലും ഒക്കെയുള്ള സായുധ ഗ്രൂപ്പുകൾ, ചാവേർ ഗ്രൂപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഹൂത്തികൾക്ക് മേലും ഇസ്രായേൽ ആക്രമണം നടത്തി. പക്ഷേ ഹൂത്തികൾ അതിശക്തമായി തന്നെ തിരിച്ചടിച്ചു. ഹൂത്തികളുടെ മിസൈലുകൾ ഇപ്പോൾ ഇസ്രായേലിൽ ഇടയ്ക്കിടെ പതിക്കുന്നു. മാത്രമല്ല, ചെങ്കടലിൽ ഹൂത്തികൾ വിളയാടുകയും ചെയ്യുന്നു. ഇസ്രായേൽ നാല് ചുറ്റുമുള്ള സൈനിക വൃന്ദങ്ങളെ തകർത്ത് വലിയൊരു വിജയത്തിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. ഹമാസിനെ പോലും തകർത്തിട്ടില്ല, പിന്നെയാണ് ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും തകർക്കാൻ. ഇതൊക്കെയാണ് ജർമ്മൻ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ജർമ്മനി ആദ്യമായി ഇസ്രായേലിനെ കൈവിട്ടിരിക്കുന്നു. എല്ലാ കാലവും ഇസ്രായേലിനോട് ഇസ്രായേലിന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിന്ന രാജ്യമാണ് ജർമ്മനി. ജർമ്മനി ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുകയും സൈന്യത്തെ അയക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ സൈന്യത്തെയെല്ലാം പിൻവലിക്കാൻ ജർമ്മനി തീരുമാനിച്ചിരിക്കുന്നു. നാറ്റോ രാജ്യങ്ങൾ ഇസ്രായേലിനോടൊപ്പമുണ്ട് എന്ന ഒരു അഹങ്കാരം ഇസ്രായേലിനുണ്ടായിരുന്നു. പക്ഷേ ജോർദാൻ അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞു. ഇസ്രായേൽ ഏകദേശം ഒറ്റപ്പെടുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു ഒറ്റപ്പെടുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലോകം മുഴുവൻ അപലപിക്കുന്നു. ജർമ്മനി പറയുന്നത് വെടി നിർത്തിയില്ലെങ്കിൽ, യുദ്ധം നിർത്തിയില്ലെങ്കിൽ ഇസ്രായേൽ സർവനാശത്തിലേക്ക് പോകും എന്നാണ്. ഹസൻ നസ്രുള്ള മരിച്ചതുകൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. അടുത്ത പോരാളി വന്നു കഴിഞ്ഞു ഹിസ്ബുള്ളയുടെ തലവനായി. എന്തായാലും ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം രൂക്ഷമാകുമ്പോൾ ജർമ്മനി കൈവിട്ടത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്.